ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേർക്കുള്ള ഒരു സംശയമാണ് പുരുഷന്മാർക്ക്, പ്രത്യേകിച്ച് സ്വയംഭോഗം ചെയ്യുന്ന പുരുഷന്മാർക്ക് പലപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണോ ഈ ലിംഗത്തിന് വളവ് സംഭവിക്കുന്നത് എന്നുള്ളത്. പലപ്പോഴും ലിംഗത്തിന് വളവുള്ളവരാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു വരാറുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പുരുഷന്മാർ പല രീതിക്കാണ് ഈ സ്വയംഭോഗം എന്ന് പറയുന്ന കാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ചില ആളുകൾ വീട്ടിലൊക്കെ മറ്റു പെൺകുട്ടികളും അല്ലെങ്കിൽ പെങ്ങന്മാർ അമ്മമാരും ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് സ്വന്തമായിട്ട് ചെയ്യുന്നതിന് വളരെയധികം ശല്യമായിരിക്കും. അല്ലെങ്കിൽ റൂം അടച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ ഒരു പേടിയുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ചെയ്യുന്നൊരു രീതി എന്ന് പറയുന്നത്, ചിലപ്പം ബാത്റൂമിലൊക്കെ പോയി കുളിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലോ അല്ലെങ്കിൽ അല്ലാതെ തന്നെ ബാത്റൂമിനകത്തൊക്കെ കയറി കൈകൊണ്ട് സ്പീഡിൽ അടിച്ച് പോക്കി സംതൃപ്തി അടയുന്നവരുണ്ട്. ഇതല്ലാതെ മറ്റൊന്ന് ചെയ്യുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഈ വീട്ടിലൊക്കെ ബെഡിൻ്റെ ഇടയിൽ രണ്ട് തലയണ അടുക്കി പെറുക്കി വെച്ച് അതിനിടയിലോട്ട് ലിംഗം പ്രവേശിപ്പിച്ചുകൊണ്ട് കമഴ്ത്തി അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. അതല്ലാതെ മത്തങ്ങ പോലുള്ള ഫ്രൂട്ട്സ് അതിനുള്ളിലോട്ട് അധികം സ്പോഞ്ച് പോലെയൊക്കെ ആയിരിക്കുമല്ലോ, അങ്ങനെ അതിനുള്ളിലോട്ട് ഒരു ഹോള് പോലെയൊക്കെ ആക്കിയിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. പല എല്ലാവരെയല്ല, പലരും പല രീതിക്കാണ് ഈ ഒരു സംതൃപ്തി അടയാൻ വേണ്ടി പല രീതികളും ചെയ്തിട്ട് അവസാനം ലിംഗത്തിന് കേടുപാടൊക്കെ പറ്റി ഡോക്ടേഴ്സിനെ സമീപിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്താലും അല്ലെങ്കിൽ ദിവസേന ചെയ്തു കഴിഞ്ഞാലും ലിംഗത്തിൻ്റെ ആ ഭാഗത്തെന്ന് പറഞ്ഞ ക്ഷതം സംഭവിക്കുകയോ അല്ലെങ്കിൽ അതിന് ഒടിവ് സംഭവിക്കുകയോ എന്തെങ്കിലും തരത്തിലുള്ള മുറിവോ ഇൻഫെക്ഷനോ ഒക്കെ ഉണ്ടാവാറാണ് പതിവുള്ളത്. അല്ലാതെ ഈ ഒരു സംഭവം ചെയ്യുന്നത് കൊണ്ടൊരിക്കലും ലിംഗത്തിന് വളവുണ്ടാകില്ല. അത്തരം കാര്യങ്ങൾ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ജന്മനാ തന്നെ അതിനകത്തുള്ള പേശികൾക്കോ ഞരമ്പിനോ ഒക്കെ എന്തെങ്കിലും തരത്തിലുള്ള ക്ഷതമോ അല്ലെങ്കിൽ അങ്ങോട്ടേക്കെത്തുന്ന രക്തപ്രവാഹത്തിൻ്റെ തോതോ ഒക്കെ അനുസരിച്ച് ആ ഞരമ്പിനും പേശികൾക്കുണ്ടാകുന്ന ആ ഒരു വലിച്ചിലും അല്ലെങ്കിൽ അതിൻ്റെ ഘടനയ്ക്കനുസരിച്ച് മാത്രമാണ് ലിംഗത്തിൻ്റെ വളവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതല്ലാതെ അത് മാറ്റിയെടുക്കാൻ വിദഗ്ധമായിട്ടുള്ള ചികിത്സകളൊക്കെ ഇന്ന് ലഭ്യമാണ് താനും. അതുകൊണ്ട് തന്നെ ഈ സ്വയംഭോഗം ചെയ്യുന്നത് കൊണ്ടാണ് ഈ ലിംഗത്തിന് വളവുണ്ടാകുന്നത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ ആവശ്യമൊന്നുമില്ല. അങ്ങനെയുള്ളവരൊന്നും യാതൊരു കാരണവശാലും ഈ അങ്ങനെ ഒരു തെറ്റായ ധാരണ നിങ്ങൾക്ക് വേണ്ട കാര്യമില്ല. ഒട്ടും തന്നെ ആശങ്കപ്പെടേണ്ട കാര്യവുമില്ല. തീർച്ചയായിട്ടും ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.